info sphere ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് കൂടി ചെയ്യാൻ മറക്കല്ലേ. സംസ്ഥാനത്തെ റേഷൻ കടകളുടെ പ്രവർത്തന സമയത്തിൽ മാറ്റം. ഇനി മുതൽ റേഷൻ കടകൾ രാവിലെ 9 മണിക്കാകും തുറക്കുക. നിലവിൽ രാവിലെ 8 മണി മുതലായിരുന്നു റേഷൻ കടകളുടെ പ്രവർത്തനം. എന്നാൽ റേഷൻ വ്യാപാരികളുടെ എതിർപ്പ് ശക്തമായതോടെയാണ് സമയക്രമം മാറ്റാൻ പൊതുവിതരണ വകുപ്പ് തീരുമാനിച്ചത്. ഇത് സംബന്ധിച്ച ഉത്തരവും പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഇനി മുതൽ റേഷൻ കടകൾ രാവിലെ 8-നു പകരം 9 മണിക്കാകും തുറക്കുക. രാവിലെ 9 മണി മുതൽ 12 വരെയും വൈകിട്ട് 4 മുതൽ 7 വരെയും പ്രവർത്തിക്കും. 2023 മാർച്ച് 1-ന് പരിഷ്കരിച്ച സമയക്രമമനുസരിച്ച് രാവിലെ 8 മുതൽ ഉച്ചയ്ക്ക് 12 വരെയും വൈകിട്ട് 4 മുതൽ 7 വരെയും റേഷൻ കടകൾ പ്രവർത്തിച്ചിരുന്നു. തൊഴിലുറപ്പ് തൊഴിലാളികൾക്കടക്കം റേഷൻ സാധനങ്ങൾ തൊഴിൽ നഷ്ടം കൂടാതെ വാങ്ങാനാവുമെന്ന കാരണം ചൂണ്ടിക്കാട്ടിയായിരുന്നു ഈ സമയം നിശ്ചയിച്ചത്. എന്നാൽ ഇതിനെതിരെ റേഷൻ വ്യാപാരികൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. 3 മാസം മുമ്പ് ഭക്ഷ്യമന്ത്രി ജി.ആർ. അനിൽ സമയമാറ്റം സംബന്ധിച്ച് റേഷൻ വ്യാപാരികൾക്ക് ഉറപ്പു നൽകിയെങ്കിലും ഉത്തരവ് ഇറങ്ങിയിരുന്നില്ല. മന്ത്രി നൽകിയ ഉറപ്പ് പാലിച്ചില്ലെന്ന് ചൂണ്ടിക്കാട്ടി റേഷൻ വ്യാപാരികൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. അടുത്ത അറിയിപ്പ്, BPL കാർഡുള്ളവർ ശ്രദ്ധിക്കുക. ജില്ലാ ഭക്ഷ്യ വിജിലൻസ് യോഗം കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ കളക്ടറുടെ അധ്യക്ഷതയിൽ ചേർന്നു. അനർഹമായി മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വച്ചിട്ടുള്ള ആളുകൾക്ക് അടിയന്തിരമായി കാർഡുകൾ അതത് താലൂക്ക് സപ്ലൈ ഓഫീസിന് മുൻപാകെ ഹാജരാക്കി മുൻഗണനാ വിഭാഗത്തിൽ നിന്ന് ഒഴിവാക്കണമെന്ന് കളക്ടർ പറഞ്ഞു. ഇല്ലെങ്കിൽ കർശനമായ നടപടി സ്വീകരിക്കും. പുതുതായി ജോലിയിൽ പ്രവേശിച്ച സർക്കാർ ജീവനക്കാർ അവരുടെ റേഷൻ കാർഡുകൾ മേലധികാരി മുൻപാകെ ഹാജരാക്കണം. റേഷൻ കാർഡ് മുൻഗണനാ വിഭാഗത്തിൽ അല്ലെന്ന് ഉറപ്പുവരുത്തിയ ശേഷം മാത്രമേ അടുത്ത മാസത്തെ ശമ്പളം നൽകാവൂവെന്നും കളക്ടർ നിർദ്ദേശിച്ചു. ഇക്കാര്യത്തിൽ ആവശ്യമായ ഫീൽഡ് പരിശോധനകൾ ഊർജിതമാക്കാൻ താലൂക്ക് സപ്ലൈ ഓഫീസർമാർക്ക് നിർദ്ദേശം നൽകി. റേഷൻ കടകളുമായി ബന്ധപ്പെട്ട ഗുണനിലവാര പ്രശ്നങ്ങൾ ഗൗരവമായി കാണണമെന്നും ഗുണനിലവാരം പരിശോധിക്കുന്നതിനായി ഓരോ മാസവും ജില്ലാ സപ്ലൈ ഓഫീസർ, താലൂക്ക് സപ്ലൈ ഓഫീസർമാർ എന്നിവരുടെ നേതൃത്വത്തിൽ പരിശോധന നടക്കുന്നുണ്ടെന്നും ജില്ലാ കളക്ടർ പറഞ്ഞു. മട്ട അരിയിൽ വെള്ള അരി കാണുന്നുവെന്ന പരാതി ഉയരുന്നുണ്ട്. മട്ട അരിയിലെ ഫോർട്ടിഫൈഡ് അരിയാണ് വെള്ള അരി. ഇത് കളയരുതെന്നും പോഷക സമ്പുഷ്ടമാണെന്ന് ആളുകളെ ബോധവൽക്കരിക്കണമെന്നും കളക്ടർ പറഞ്ഞു. കെ സ്റ്റോർ തുടങ്ങുന്നതിനാവശ്യമായ പ്രപ്പോസൽ താലൂക്ക് സപ്ലൈ ഓഫീസർമാർ തരുന്ന മുറയ്ക്ക് അനുവദിക്കുമെന്ന് ജില്ലാ സപ്ലൈ ഓഫീസർ എ സജാദ് അറിയിച്ചു. പൊതുവിതരണ വകുപ്പിന്റെ ഭക്ഷ്യധാന്യ വിതരണവുമായി ബന്ധപ്പെട്ട പരാതികൾ 18004251125 എന്ന ടോൾ ഫ്രീ നമ്പറിൽ അറിയിക്കണം. യോഗത്തിൽ താലൂക്ക് സപ്ലൈ ഓഫീസർമാർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. അക്ഷയ കേന്ദ്രങ്ങൾ വഴി വരുന്ന അറിയിപ്പുകൾക്കും ഗവൺമെൻറ്റിൽ നിന്ന് വരുന്ന പുതിയ അപ്ഡേഷനുകളും അപ്പപ്പോൾ ലഭിക്കാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കൂ. Thank you for watching.